Twenty20 ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ ഉദയവും അസ്തമയവും, കോർപ്പറേറ്റ് ഭരണത്തിന്റെ പുത്തൻ മാതൃക. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ഒരു പ്രതിഭാസത്തിനാണ് 2015-ൽ കിഴക്കമ്പലം സാക്ഷ്യം വഹിച്ചത്. Kitex Group MD Sabu M Jacob തന്റെ കമ്പനിയുടെ CSR, Corporate Social Responsibility Fund ഉപയോഗിച്ച് ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ എത്തിച്ചും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും തുടങ്ങിയ ഒരു കൂട്ടായ്മ. ഒരു പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളെ അമ്പരപ്പിച്ച് ട്വന്റി20 അഴിമതിയില്ലാത്ത ഭരണം, ആധുനികമായ റോഡുകൾ, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ ഇവയൊക്കെയായിരുന്നു ട്വന്റി20 മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ. ഇടതു വലതു മുന്നണികൾ മാറി മാറി ഭരിച്ച കേരളത്തിൽ വികസനം എന്ന ഒരൊറ്റ വാക്കിൽ ജനങ്ങൾ ഈ പുതിയ മാറ്റത്തെ സ്വീകരിച്ചു. ശ്രീനിവാസനെ പോലെയുള്ള സാംസ്കാരിക നായകന്മാർ പോലും ഇതിനെ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്.